ഗ്രീൻപീസ് കുറുമ. നമ്മൾ ഈ കറിയൊക്കെ വെക്കില്ലേ സാധാരണ ഗ്രീൻ പീസ്, അതിൽ നിന്ന് കുറച്ച് വ്യത്യാസം, വളരെ കുറച്ച് വ്യത്യാസം കേട്ടാ. അപ്പോൾ അതിന് വേണ്ടിയിട്ടേ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി കൊടുക്കുക. ഇതുണ്ടല്ലോ തണുപ്പായതുകൊണ്ടാട്ട് ഈ മഞ്ഞുകട്ട പോലെ ഇരിക്കുന്നത്. ഇനി ഇതിന്റെ അകത്തേക്ക് ഉണ്ടല്ലോ ഒരു കഷ്ണം പട്ട, 4 ഏലക്ക, 5 കരയാമ്പു, ഒരു തക്കോലം. ഇനി ഇതിന്റെ അകത്തേക്ക് ചെറുതാക്കി അരിഞ്ഞൊരു സവാളയും കൂടി ഇട്ടിട്ട് നല്ലോണം നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതിന്റെ പുറകെ തന്നെ ഉണ്ടല്ലോ ചതച്ച് വെച്ചിരിക്കുന്ന 1 ടേബിൾ സ്പൂൺ വീതം ഇഞ്ചിയും വെളുത്തുള്ളിയൂടെ ചേർത്ത് കൊടുക്കണം. ഇനി പൊടികളായിട്ട് 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഇതിന്റെ ആ ഒരു പച്ചമണവും പച്ചച്ചുവയൊക്കെ പോകുമ്പോഴേക്കും ഉണ്ടല്ലോ ഒരു മിക്സിയുടെ ജാറിലോട്ടെ നമുക്ക് ഒരു തക്കാളി, 6 കശുവണ്ടി, 2 പച്ചമുളക്, കുറച്ച് മല്ലിയില, പിന്നെ കുറച്ച് വെള്ളമോടെ ചേർത്തിട്ട് നല്ല പേസ്റ്റ് പോലെ അങ്ങോട്ട് അടിച്ചിട്ടേ നേരെ നമ്മുടെ ഈ ഒരു കറിയിലോട്ടോട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിന്റെ അകത്തുള്ള ആ ഒരു വെള്ളത്തിന്റെ അംശമൊക്കെ ഇല്ലേ, അതൊക്കെ നന്നായിട്ട് അങ്ങോട്ട് വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ആ മിക്സിയുടെ ജാറ് കഴുകി കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് വേണം ഇതിന്റെ അകത്തേക്ക് നമുക്ക് ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാൻ ഫ്രോസൺ ഗ്രീൻ പീസ് ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇത് നേരത്തെ കൂട്ടി വേവിച്ചിട്ടൊന്നുമില്ല കേട്ടാ, നേരെ നമ്മളെ കറിയിലൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ആ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ആ ഗ്രീൻ പീസ് ഇല്ലേ, അതാണെങ്കിൽ ആദ്യമേ കൂട്ടി വേവിച്ചിട്ട് വേണം നമ്മുടെ ഈ ഒരു കറിയിലൂടെ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി അങ്ങോട്ട് അടച്ചു വെച്ചിട്ടേ നമ്മൾ ഈ ഒരു ഗ്രേവിയൊക്കെ നന്നായിട്ട് അങ്ങോട്ട് കുറുകി വരുന്ന സമയത്ത് നമുക്ക് ഇതിന്റെ അകത്തേക്ക് 1 ടേബിൾ സ്പൂണോളം കസൂരി മേത്തിയും അര ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയും കുറച്ച് മല്ലിയിലയും 2 ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീമും കൂടെ ചേർത്തിട്ട് നല്ലോണം നട മിക്സ് ചെയ്തിട്ട് ഒന്നങ്ങോട്ട് ചൂടായി വന്നാൽ തീ ഓഫ് ചെയ്തോളൂ കേട്ടോ. ഈ സമയത്തുണ്ടല്ലോ കറി അങ്ങോട്ട് കുറുകി വരും ചിലപ്പോൾ. അങ്ങനെയാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഒന്നങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ നല്ല ഈസി പീസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മളുടെ ഗ്രീൻ